നമസ്കാരം. ധാർമ്മിക ബോധം ഒട്ടുമില്ലാത്തൊരു പ്രത്യേക വർഗം, അതാണ് CPM. അവർക്ക് മനുഷ്യത്വമില്ല, പ്രതിപക്ഷ ബഹുമാനമില്ല, ജനാധിപത്യ മര്യാദയില്ല. അങ്ങനെ പ്രത്യേക തരം മനുഷ്യർ. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് ഒരു സ്ത്രീ മരിച്ചല്ലോ. സാധാരണ നിലയിൽ അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രാജിവെച്ചൊഴിയേണ്ടതാണ് കേരളത്തിലെ ആരോഗ്യമന്ത്രി. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ CPM-കാരായതുകൊണ്ട് ഇതാരും പ്രതീക്ഷിച്ചില്ല, പ്രതീക്ഷിക്കുന്നുമില്ല. പകരം ഉളുപ്പില്ലാത്ത, കേൾക്കുന്നവന്റെ ചോര തിളപ്പിക്കുന്ന ന്യായീകരണങ്ങളാണ് അന്തം കമ്മി അടിമകളും നേതാക്കളും ഇപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. വീണ ജോർജിനെ ന്യായീകരിച്ചുകൊണ്ട് VN വാസവനും DYFIയുടെ സംസ്ഥാന സെക്രട്ടറി VK സനോജും PK ശ്രീമതിയും, എന്തിന് കണ്ണൂരിലെ ADM Naveen Babu കേസിലെ പ്രതി PP ദിവ്യയും അടക്കം രംഗത്ത് വന്നിട്ടുണ്ട്. ആരോഗ്യമന്ത്രി വന്ന് കെട്ടിടം തള്ളിയത് കൊണ്ടല്ല കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു വീണത് എന്നാണ് VN വാസവന്റെ ന്യായീകരണം. യഥാർത്ഥത്തിൽ ഇത് മരണപ്പെട്ട ആ സ്ത്രീയുടെ ആത്മാവിനെ പോലും അവഹേളിക്കലാണ്. എങ്ങനെയാണ് ഇവർക്കൊക്കെ ഇത് പറയാൻ കഴിയുന്നത്? DYFIയുടെ സംസ്ഥാന സെക്രട്ടറി സനോജിൻ്റേതൊരു വെല്ലുവിളിയാണ്. പത്തനംതിട്ടയിലെ വീണ ജോർജിന്റെ വസതിയിലേക്ക് മാർച്ച് നടത്തിയ യൂത്ത് കോൺഗ്രസുകാർ കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനും MLA-മാർക്കും വീടുകളുണ്ടെന്ന് മറക്കരുത് എന്നാണ് VK സനോജിന്റെ ഭീഷണി. മന്ത്രിമാരെയും സർക്കാരിന്റെ ഭാഗമായവരെയും തെരുവിൽ ആക്രമിച്ചാൽ ജനങ്ങളെ അണിനിരത്തി പ്രതിരോധിക്കുമെന്നും മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും മികച്ച ആരോഗ്യമന്ത്രിയാണ് കേരളത്തിലേതെന്നുമാണ് സനോജ് പറയുന്നത്. ഇവരുടെയൊക്കെ തലയ്ക്കകത്ത് എന്താണ്? സ്വന്തമായി ചിന്താശേഷിയില്ലാത്തവരാണോ ഇവറ്റകൾ? PK Shrimati പറയുന്നത് വീണ ജോർജിനെ വളഞ്ഞിട്ടാക്രമിക്കുകയാണ് എന്നാണ്. അതുകൊണ്ട് ഒറ്റക്കെട്ടായി ചേർക്കുമത്രേ. ഇനി PP ദിവ്യയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഏറ്റവും രസം. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ദിവ്യ തള്ളിയത് ഇങ്ങനെയാണ്: മരണം ആഘോഷിക്കുന്ന പ്രതിപക്ഷത്തോട് dogs will bark but the elephant keeps walking. Kottayam medical കോളേജിൽ സംഭവിച്ച ദുരന്തം അത്യന്തം വേദനാജനകമാണ്. ബിന്ദുവിൻ്റെയും കുടുംബത്തിൻ്റെയും സംരക്ഷണം സർക്കാർ ഏറ്റെടുത്തു കഴിഞ്ഞു. വലതു മാധ്യമങ്ങൾക്ക് റേറ്റിംഗിനുള്ള ഒരു ഇര മാത്രമാണ് കേരളത്തിന്റെ ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജ്. ഇടതുഭരണത്തിന്റെ തുടർച്ചയിൽ അധികാരം ചെങ്കോൽ ഇനിയും കിട്ടില്ലെന്ന തിരിച്ചറിവിൽ പ്രതിപക്ഷ പാർട്ടികൾ നടത്തുന്ന കോപ്രായങ്ങൾ ജനം പുച്ഛത്തോടെ തള്ളിക്കളഞ്ഞു കഴിഞ്ഞു. ചാണ്ടി ഉമ്മന്റെ അഭിനയത്തിന് ഓസ്കാറെങ്കിലും കൊടുക്കേണ്ടതാണ്. കെട്ടിടം തകർന്നു വീണു എന്ന് കേട്ടപാടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയ ചാണ്ടി ഷോ അല്പസമയം നിർത്തിവെച്ച് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് അങ്ങയ്ക്ക് നേതൃത്വം കൊടുക്കാൻ പാടില്ലായിരുന്നു. യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ച മുണ്ടക്കയത്തെ 30 വീടിന് വേണ്ടി പിരിച്ചെടുത്ത് മുക്കിയ കോടികളെക്കുറിച്ച് ഇനി ആരും ചോദിക്കുകയും ചെയ്യരുത്. അധികാരത്തിലിരിക്കുന്നത് ഒരു പെണ്ണാകുമ്പോൾ ഉശിരി കൂടും ചിലർക്ക്. കൂടെയുള്ള ഒന്നിനെ എതിരാളികൾ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ കൂടെ നിൽക്കുക എന്നത് ഓരോ കമ്മ്യൂണിസ്റ്റുകാരൻ്റെയും ചുമതലയാണ്. ഇങ്ങനെയാണ് PP ദിവ്യ സമൂഹ മാധ്യമത്തിൽ കുറിച്ചിരിക്കുന്നത്. വലത് മാധ്യമങ്ങൾക്ക് റേറ്റിംഗിനുള്ള ഇരയാണ് പോലും വീണ ജോർജ്. അവസാനത്തെ വാചകമാണ് ഏറ്റവും രസം. അധികാരത്തിലിരിക്കുന്നത് ഒരു പെണ്ണാകുമ്പോൾ ഉശിരി കൂടും ചിലർക്ക്. കൂടെയുള്ള ഒന്നിനെ എതിരാളികൾ വളഞ്ഞിട്ടാക്രമിക്കുമ്പോൾ കൂടെ നിൽക്കുക എന്നത് ഓരോ കമ്മ്യൂണിസ്റ്റുകാരുടെയും ചുമതലയാണ്. കഷ്ടം. അതെ, ഇവറ്റകൾക്ക് എന്ത് തോന്നിയവാസവും കാണിക്കാം. പക്ഷേ മറ്റുള്ളവർ അതേക്കുറിച്ച് പറയാനോ വിമർശിക്കാനോ പാടില്ല. ഒരു ഉന്നത ഉദ്യോഗസ്ഥനെ മരണത്തിലേക്ക് തള്ളിയിടാൻ കാരണക്കാരിയായ സ്ത്രീയാണിത് പറയുന്നത് എന്നോർക്കണം. ആ മനുഷ്യന് ഭാര്യയും ദിവ്യയുടെ മക്കളുടെ പ്രായത്തിലുള്ള രണ്ട് പെൺമക്കളും ഉണ്ടെന്നോർക്കണം. പക്ഷേ അതൊന്നും ഇവർക്ക് ബാധകമല്ല. ജനാധിപത്യപരമായ പ്രതിഷേധങ്ങളെപ്പോലും ഇവറ്റകൾ പറയുന്നത് വളഞ്ഞിട്ടാക്രമിക്കലെന്നാണ്. നവകേരള സർക്കിട്ട് നടക്കുമ്പോൾ കണ്ടതാണ് ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറിനെതിരെ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ DYFI ഗുണ്ടകൾ ഹെൽമറ്റും ചെടിച്ചട്ടിയും കൊണ്ട് നേരിട്ടത് നമ്മൾ കണ്ടതാണ്.
നാളെ ഈ പറയുന്ന സനോജും PP ദിവ്യയും ഒക്കെ ഒരുപക്ഷെ മന്ത്രിമാരും MLA-മാരും ഒക്കെ ആയെന്നിരിക്കും. കാരണം ഇതൊക്കെയാണല്ലോ മന്ത്രിയും മുഖ്യമന്ത്രിയും MLA-യും ഒക്കെ ആകാനുള്ള യോഗ്യത. അർഹതയുള്ള ചെറുപ്പക്കാരുടെ അവസരം കളഞ്ഞ് വിവിധ സർക്കാർ വകുപ്പുകളിൽ തിരുകി കയറ്റിയിരിക്കുന്ന അന്തം കമ്മികൾ പോലും സർക്കാരിന്റെയും പാർട്ടിയുടെയും പാർട്ടി നേതാക്കളുടെയും കൊള്ളരുതായ്മകളെ ന്യായീകരിക്കുകയാണ്. കാരണം ഈ പാർട്ടി ഉണ്ടെങ്കിലേ, ഈ സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നാലേ ഇവറ്റകളുടെ ജോലിക്ക് നിലനിൽപ്പുള്ളൂ. സ്വന്തം കാര്യം നോക്കി പാർട്ടിയും മന്ത്രിമാരും ചെയ്യുന്ന കൊള്ളരുതായ്മകളെ ന്യായീകരിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നതിലൂടെ ഇവർ ഈ നാടിനെ നാശത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കേരളത്തിലെ രാഷ്ട്രീയ അടിമകളല്ലാത്ത, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് അടിമകളല്ലാത്തവരുടെ മനസ്സിലുണ്ടാകണം. ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന സർക്കാരിന്റെ വേട്ടയാടലുകൾക്ക് ഇരകളായ, പെൻഷനും വീടും സർക്കാർ ജോലിയും ഉൾപ്പെടെ നിഷേധിക്കപ്പെട്ടവരുടെ അവസരം അടുത്തു വരികയാണ്. ആദ്യം തദ്ദേശ തെരഞ്ഞെടുപ്പും പിറകെ നിയമസഭാ തെരഞ്ഞെടുപ്പും. മറുപടി നൽകേണ്ടത് അപ്പോഴാണ്. 8 മാസത്തെ പെൻഷൻ കുടിശ്ശികയുടെ 2 ഗഡുക്കൾ തരുമ്പോൾ അതും വാങ്ങി മടിയിൽ തിരുകിയിട്ട് കഴിഞ്ഞ 10 കൊല്ലത്തെ കിരാത ഭരണം മറക്കരുത്. എന്തായാലും കോട്ടയത്ത് ആശുപത്രി കെട്ടിടം തകർന്നു മരിച്ച ബിന്ദുവിന്റെ വീട് സന്ദർശിച്ച വീണ ജോർജിന് പ്രതിഷേധമൊന്നും ഏറ്റുവാങ്ങേണ്ടി വന്നില്ല. കാരണം പോലീസുകാരേക്കാൾ പാർട്ടിക്കാരായിരുന്നു മന്ത്രിക്ക് വലയം തീർത്തത്.